Kunnickal opticals, Eramallur.
കടൽക്ഷോഭം ദുരിതം വിതച്ച കണ്ണമാലി പ്രദേശങ്ങൾ സിപിഐ നേതാക്കൾ സന്ദർശിച്ചു. അടിയന്തര ഇടപെടൽ വേണമെന്ന് ജില്ലാ സെക്രട്ടറി കെ എം ദിനകരൻ. കടൽക്ഷോഭം ദുരിതം വിതച്ച കണ്ണമാലി ചെറിയ കടവ് പ്രദേശങ്ങളിൽ സിപിഐ ജില്ലാ സെക്രട്ടറിയും സംഘവും സന്ദർശനം നടത്തി. തീരവാസികളുടെ ദുരിതം നേരിട്ട് കണ്ട് മനസ്സിലാക്കിയ സിപിഐ നേതാക്കൾ നാട്ടുകാരെ ആശ്വസിപ്പിച്ചു. കടൽവെള്ളം ഇരച്ചു കയറിയ പല വീടുകളും തകർച്ചയുടെ വക്കിലാണ്. വീട്ടുപകരണങ്ങളും മറ്റും മോശമായ അവസ്ഥയിലാണ്. വിഷയത്തിൽ അടിയന്തര ഇടപെടൽ വേണമെന്ന് ജില്ലാ സെക്രട്ടറി കെ എം ദിനകരൻ ജില്ലാ കളക്ടറോട് ഫോണിൽ വിളിച്ച് ആവശ്യപ്പെട്ടു. താൽക്കാലിക പ്രതിരോധ പ്രവർത്തനങ്ങൾ അടിയന്തിരമായി പൂർത്തീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നെഞ്ചിടിപ്പ്. ഒന്നാമത്തെ ഇത് കണ്ട് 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 കഴിഞ്ഞ് ഞങ്ങളുടെ കയ്യും കാലൊക്കെ പോയിരിക്കണേ. അത്രയും ഭയങ്കര വിഷമമാണ്. അങ്ങോട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് പെരക്കെട്ട് വന്ന് കുത്തിയിട്ടും തിരിയുമ്പോഴുള്ള ഒരു അവസ്ഥ. ഇനി എനിക്കൊരു നിവർത്തിയുമില്ല. ഒരെണ്ണം മേടിച്ച് ആരും തരാനും ഇല്ല ഇനി പൈസ ഞങ്ങൾക്ക്.
സംസ്ഥാന കൗൺസിൽ അംഗം ടി രഘുവരൻ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ടി കെ ഷബീബ്, മണ്ഡലം സെക്രട്ടറി എം കെ അബ്ദുൾ ജലീൽ, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ P K Shifas, Muhammad Abbas, K Anoop, A B Josy എന്നിവരും സന്ദർശന സംഘത്തിലുണ്ടായിരുന്നു. News bureau, Kannamaly.